ഹായ്, ഹലോ, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. എടാ, നമ്മുടെ കേരള വാട്ടർ അതോറിറ്റിയുടെ ലാബ് അസിസ്റ്റന്റിന്റെ എക്സാം ഇന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു PSC. അപ്പോൾ അത് എല്ലാവരും വളരെ ഭംഗിയായിട്ട് പോയി അറ്റൻഡ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട വളരെ മർമ്മപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളോട് പറയാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഈ എക്സാമിന്റെ ലെവൽ എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എക്സാം എന്ന് പറയുന്നത് ആക്ച്വലി എന്തായിരുന്നു? ടഫ് തന്നെയായിരുന്നു. അതിനകത്ത് യാതൊരുവിധ മാറ്റവും ഞാൻ നിങ്ങളോട് പറയുന്നില്ല, കൃത്യമാണ്. ടഫ് എന്ന് എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, വളരെ വളരെ ശരിയാണ്. ഇനി എന്തുകൊണ്ട് ടഫായി എന്നുള്ള കാര്യത്തിലേക്ക് വരാം. മക്കളെ, MLT എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നമുക്ക് 50 ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി തുടങ്ങിയതായ ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് 43 ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. മാത്സ് ഏരിയയിൽ നിന്നായിട്ട് എത്ര ചോദ്യങ്ങളുണ്ടായിരുന്നു? മാത്സ് ഏരിയയിൽ നിന്ന് 7 ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇനി നമ്മൾ മാത്സിനകത്തേക്ക് ആദ്യമേ കടന്നു ചെല്ലാം. അവിടെ 7 മാർക്കിൽ 6 മാർക്കിന്റെ ചോദ്യവും നമുക്ക് വളരെ നിസ്സാരമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളതായ ചോദ്യങ്ങളായിരുന്നു മാത്സിനകത്തുണ്ടായിരുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിങ്ങനെയുള്ള ഭാഗത്തിലേക്ക് ഒരു മോഡറേറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്നിരുന്നാലും ഒരു 43-ൽ ഏകദേശം ഒരു 20 പ്ലസ്സിന് മുകളിലേക്ക് ഒരാൾക്ക് സ്കോർ ചെയ്യാൻ, അതായത് ഒരു ആവറേജ് ഉദ്യോഗാർത്ഥിയുടെ കാര്യം പറയുക, 20-ന് മുകളിലേക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകണം. അതുപോലെ MLTയിൽ നിന്ന് അത്യാവശ്യം നല്ല ടഫായിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇൻക്ലൂഡിങ് സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളും അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്നതായ ഇത്തരത്തിലുള്ള ഈ ലാബ് അസിസ്റ്റന്റ് പോലെയുള്ളതായ പരീക്ഷകളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ട ഒരു ഭാഗമാണ്. ഇനിയും അങ്ങോട്ട് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ കാണപ്പെട്ടേക്കാം. അതുകൊണ്ട് അത്തരത്തിലുള്ള രീതിയിൽ പ്രിപ്പറേഷൻ എടുക്കണം എന്നുള്ളതിൻ്റെ ഒരു മുൻകരുതൽ കൂടിയാണിത്. ഈ ഒരു MLTയുടെ ഭാഗത്ത് നിന്ന് ഏകദേശം ഒരു 25 ചോദ്യങ്ങൾക്ക് മുകളിലേക്കുള്ള ചോദ്യങ്ങൾ സാധാരണ നമ്മുടെ VHSC text കേന്ദ്രീകൃതമായിട്ട് പഠിച്ച ഒരു ഉദ്യോഗാർത്ഥിക്ക്, ഏത് ടെക്സ്റ്റാ? VHSCയുടെ ടെക്സ്റ്റ് കേന്ദ്രീകൃതമായിട്ട് പഠിച്ചൊരു ഉദ്യോഗാർത്ഥിക്ക് 25+ മാർക്കുകളൊക്കെ സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകും. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് നമുക്ക് ഒരു 46+ മാർക്കാണ് ഒരു ആവറേജ് പഠിച്ച ഉദ്യോഗാർത്ഥി കരസ്ഥമാക്കിയിരിക്കുന്നത് എന്നാണ് ഞാൻ നടത്തിയ ഒരു സർവേ പ്രകാരം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ 46 ചോദ്യങ്ങൾ 46 മാർക്ക്. ഇതിനകത്ത് ഞാൻ നെഗറ്റീവ് കൂട്ടിയിട്ടില്ല, ഞാൻ അല്ലാതുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും അത്യാവശ്യം നല്ലതുപോലെ പഠിച്ചു, ഞാൻ എഴുതുന്നതൊക്കെ അത്യാവശ്യം ശരിയായിരിക്കാം എന്നുള്ള കോൺഫിഡൻസിന്റെ പ്രകാരം ഒരു ആവറേജ് ആയിട്ടൊരു ഉദ്യോഗാർത്ഥി വരുത്തിയിട്ടുള്ള റോങ് ആയിട്ടുള്ളതായ സെലക്ഷൻസ് അല്ലെങ്കിൽ റോങ് ആൻസേഴ്സ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 15-നും 20-നും ഇടയിൽ നിൽപ്പുണ്ടാകണം. കാരണം അത്രയേറെ കഷ്ടപ്പെട്ട് പോയത് കൊണ്ട് തന്നെ നമ്മൾ പഠിച്ച മേഖലയിൽ നിന്നാണ് എന്നുള്ള ഒരു കാരണം കൊണ്ടൊക്കെ കുറച്ച് കോൺഫിഡൻസ് കൂടുതലായി നിൽക്കുന്നു എന്ന കാരണം കൊണ്ട് ഒരു 15 മുതൽ 20 വരെയുള്ള ചോദ്യങ്ങളൊക്കെ ഉദ്യോഗാർത്ഥികൾ നെഗറ്റീവായിട്ടുണ്ടാകും. ഇതിന് മുകളിലേക്ക് പോകാനുള്ള സാധ്യത ഒരിക്കലും ഇല്ല. ഓക്കെ, ഇനി അത് മാത്രമല്ല, ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥി, അതായത് ഏറെക്കുറെ ഏറ്റവും കുറഞ്ഞത് ഞാനൊരു 100 പേർക്കിടയിൽ നടത്തിയതായ ഒരു സർവേ പ്രകാരം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഒരു 70-നും 80-നും ഇടയിലുള്ള ചോദ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ആൻസർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, 70-നും 80-നും ഇടയിലുള്ള ക്വസ്റ്റ്യൻസുകളുടെ ആൻസറുകൾ ഉദ്യോഗാർത്ഥികൾ എഴുതിയിട്ടുണ്ട്. അത് ശരിയുമുണ്ട്, ആ കൂട്ടത്തിൽ തെറ്റുമുണ്ട്. ഓക്കെ, ആവറേജ് ആയിട്ടൊരു 46+ മാർക്ക് എന്ന് പറഞ്ഞു. ഓക്കെ അല്ലേ? ഇനി എന്താ പറഞ്ഞത്, 70 മുതൽ 80 ക്വസ്റ്റ്യൻസ് വരെ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ ആ ഒരു എക്സാമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഒരു ആവറേജ് കാര്യം. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ആൻസർ കീകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പല യൂട്യൂബ് ചാനലുകളും ആൻസർ കീ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ആൻസർ കീ എന്ന് പറയുന്നത് എന്തല്ല, ട്രസ്റ്റബിൾ അല്ല. ഓക്കെ ആണോ? ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ല. കാരണം അതിനകത്ത് ഏറ്റവും കുറഞ്ഞത് ഏകദേശം ഒരു 5 മുതൽ 10 ചോദ്യങ്ങൾ വരെ ശരിയാണോ തെറ്റാണോ എന്ന് കൃത്യമായിട്ട് ഇനിയും അനുമാനിക്കാറായിട്ടില്ല. കാരണം PSC ഇത്തവണ ചോദിച്ചിട്ടുള്ളതായ ചോദ്യങ്ങളിൽ സിലബസിൽ ഉൾപ്പെടുന്നത് എന്ന രീതിയിൽ നമുക്ക് തോന്നിയേക്കാവുന്ന, പക്ഷേ നമ്മൾ ഇന്നുവരെ കേട്ടിട്ടില്ലാത്തതായ പല ഭാഗങ്ങളും, അതുമാത്രമല്ല ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്താലും കൃത്യമായിട്ട് ആൻസേഴ്സ് ലഭിക്കുന്നില്ല എന്ന രീതിയിലുള്ള ചോദ്യങ്ങളും ആ കൂട്ടത്തിൽ ഉണ്ട്. ഓക്കെ, ഞാനിത് എന്തിനെടുത്തു പറയുന്നു എന്ന് ചോദിച്ചാൽ, ചില ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പറയുന്ന യൂട്യൂബിനകത്ത് പ്രൊവൈഡഡ് ആയിട്ടുള്ള ആൻസർ കീകളൊക്കെ വെച്ച് ഒന്ന് ടാലി ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ട്, ഇത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ ആദ്യമേ ഒന്ന് മനസ്സിലാക്കി വെച്ചുകൊണ്ട് വേണമെങ്കിൽ നോക്കാം. നിങ്ങളിപ്പോൾ എത്ര മാർക്കാണോ നിങ്ങൾക്ക് കണക്ക് കൂട്ടി എടുക്കുന്നത്, എങ്ങനെയൊക്കെ കണക്കൂട്ടി എടുത്താലും അതിനകത്തൊരു ഒന്നുകിലൊരു പ്ലസ് ഓർ മൈനസ് 3 മാർക്കിൻ്റെ എങ്കിലും വ്യത്യാസം ഏറ്റവും കുറഞ്ഞത് ആൻസർ കീ പ്രൊവിഷണലായിട്ട് വരുമ്പോൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ ആണോ? കാരണം നമ്മൾ ആദ്യമായിട്ട് എഴുതുന്നതായ ഈ ഒരു പരീക്ഷ, ഓക്കെ, ഇത് ആദ്യമായിട്ട് എഴുതുന്ന ഒരു പരീക്ഷ, ഈ ലാബ് അസിസ്റ്റന്റ് അതും വാട്ടർ അതോറിറ്റിക്ക് വേണ്ടി നടത്തുന്നത് ഇത് വളരെ ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ PSCയുടെ ആൻസർ കീയിൽ അവരെന്തായിരിക്കും കുറിച്ചു വെച്ചിട്ടുള്ളത് എന്ന് നമുക്കിപ്പോഴും ഉറപ്പില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് തൽക്കാലത്തേക്ക് വേണം എന്നാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രൊവിഷണൽ കീ വരുന്നത് വരെ യൂട്യൂബിനകത്ത് കാണുന്നതായ ചാനലുകളിൽ നിന്നുള്ള ആൻസറുകൾ നിങ്ങൾക്ക് എടുക്കാം. എന്നിരുന്നാലും ചില വ്യത്യാസങ്ങൾ എന്താണ് ഒരു 3 മാർക്കിന്റെ കൂടുതലോ കുറവോ നിങ്ങൾക്ക് നിലവിൽ കിട്ടുന്നതായ ചോദ്യങ്ങൾക്ക് മുകളിൽ എവിടെ വരാം? പ്രൊവിഷണൽ ആൻസർ കീ വരുമ്പോൾ വരാം. പിന്നെ നമുക്ക് ചലഞ്ച് ചെയ്യാനാകുന്നതായ ചില ക്വസ്റ്റ്യൻസുകൾ ഈ പറയുന്ന ആൻസർ കീയിൽ ഉണ്ട്. ഓക്കെ, അതായത് നമ്മളിപ്പോൾ കൂട്ടി വെച്ചിരിക്കുന്നതായ കൂട്ടത്തിൽ തെറ്റുകൾ ഉൾപ്പെടെയായിരിക്കും നമ്മൾ കണക്കൂട്ടി വെക്കുക. ചെറിയൊരു വ്യത്യാസം വരാനുള്ള സാധ്യത ഏകദേശം ഒരു രണ്ടോളം വരുന്ന ചോദ്യങ്ങളിലാണ് അത്തരത്തിലൊരു ചലഞ്ചിങ് ആയിട്ടുള്ളതായ ഒരു ഭാഗം ഉണ്ട്. അത്തരത്തിലൊരു രണ്ട് ചോദ്യങ്ങളെങ്കിലും ഈ പറയുന്നതായ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ഡിലീഷനിനകത്ത് കാര്യമായി പരിഗണിച്ചേക്കാം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ചോദ്യങ്ങൾ ഏതാണ് എന്നുള്ളത് നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി നിങ്ങൾക്ക് താഴേക്ക് കമൻറ്റ് ചെയ്യാം. ഒരു രണ്ട് ചോദ്യങ്ങൾ ഡിലീഷന് വിധേയമാകാനുള്ള സാധ്യത ഞാൻ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഉദ്യോഗാർത്ഥികൾ എല്ലാവരും തന്നെ പ്രൊവിഷണൽ ആൻസർ കീ വരുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങളുടെ മാർക്കുകൾ കണക്കൂട്ടി വെക്കുക. ഈ പ്രൊവിഷണൽ വരുന്നതിനേക്കാൾ മുമ്പ് പറ്റും എന്നാണെങ്കിൽ അല്ല, പ്രൊവിഷണൽ വന്നു കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഈ ചലഞ്ചിങ് ആയിട്ടുള്ളതായ ക്വസ്റ്റ്യനുകൾ ഏതൊക്കെയാണ് വരുന്നത്, അതായത് PSC provide ചെയ്തിരിക്കുന്ന പ്രൊവിഷണൽ കീയിലെ ആൻസർ എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് കൺഫേം ചെയ്യാൻ സാധിക്കില്ല എന്ന മാതൃകയിലുള്ളതായ ചോദ്യങ്ങൾ ഏതൊക്കെ ഈ 100 എണ്ണത്തിനകത്ത് ഉൾപ്പെടുന്നുണ്ട് എന്നത് നിങ്ങൾ കൃത്യമായിട്ട് നോക്കി വെച്ചിരിക്കുക. കാരണം ഈ പറയുന്ന പ്രൊവിഷണൽ വന്നതിന് ശേഷം മെയിൻ ആയിട്ടുള്ള ആൻസർ കീ വരുന്നതിന് മുമ്പ് നമുക്ക് ഈ പറയുന്ന ഡിലീഷൻസിനകത്തേക്ക് ഈ പറയുന്ന ചോദ്യങ്ങളെ ഉൾപ്പെടുത്താൻ സാധിക്കും. ഓക്കെ, ഇനി എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചലഞ്ചിങ് ക്വസ്റ്റ്യൻസ് തെരഞ്ഞെടുത്ത് വെക്കണം എന്ന് ഞാൻ പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് ചോദിച്ചാൽ ഒന്ന് മനസ്സിലാക്കുക, ഒരു തെറ്റ് കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത് 0.33 മാർക്കാണ്, ശരിയല്ലേ? അത്തരത്തിലുള്ള ഒരു 0.33 മാർക്ക് എന്ന് പറയുന്നതിനകത്ത് തന്നെ ഏകദേശം 10 അല്ലെങ്കിൽ ഒരു 10 മുതൽ 15 വരെയുള്ള റാങ്കുകളുടെ വ്യത്യാസം നമുക്ക് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായേക്കാം. അപ്പോൾ ആ ഒരു വ്യത്യാസം കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, തിരിച്ചറിയണം. കാര്യമായി പ്രിപ്പയർ ചെയ്തതായ ആളുകളാണ് നമ്മൾ. വളരെ നല്ലതുപോലെ പ്രിപ്പയർ ചെയ്തു എന്ന കാരണം കൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്നതായിട്ടുള്ള ആ യോഗ്യത നമുക്കുണ്ട്. ആ ക്വസ്റ്റ്യനുകൾ എന്തല്ല, ശരിയല്ല എന്ന് നിർണ്ണയിക്കാനുള്ള യോഗ്യത നമുക്കുണ്ട്. അത് കൃത്യമായി സൈറ്റ് ചെയ്ത് മുന്നേ മുന്നേ ഉള്ളതായ രീതിയിലേക്ക് റാങ്കുകളിലേക്ക് എത്തണമെങ്കിൽ ചെറുതല്ലാത്തൊരു പങ്ക് ഈ പറയുന്നൊരു കാര്യത്തിനുമുണ്ട്. ഇനി വളരെ മർമ്മപ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാൻ സാധിച്ചത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന പരീക്ഷയ്ക്ക് കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ പറയുന്ന കേരള വാട്ടർ അതോറിറ്റിയുടെ ഈ ഒരു ലാബ് അസിസ്റ്റന്റ് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികളൊന്നും ഹാജരായിട്ടുണ്ടായിരുന്നില്ല. ഒരു ക്ലാസ്സിൽ 20 കുട്ടികൾ ഉള്ളതായ സ്ഥലത്ത് ആ സ്ഥാനത്ത് ഏകദേശം 10-ന് മുകളിലുള്ളതായ ആളുകൾ, പക്ഷേ ഒരു 11ഓ 12ഓ അത്രയുമൊക്കെ ആളുകളെ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നിർണ്ണയിക്കാൻ ഞാൻ ഒരു ഉത്തമനായിട്ടുള്ളൊരു വ്യക്തിയൊന്നുമല്ല. ഈ പറയുന്ന കട്ട് ഓഫ് നിർണ്ണയിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ ഒരു സർവേ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഈ സർവേ പ്രകാരമുള്ളൊരു തീരുമാനത്തിലൂടെ അല്ലാതെ ഈ കട്ട് ഓഫ് എന്ന് പറയുന്നൊരു സാധനം നിർണ്ണയിക്കാൻ നമ്മൾ യോഗ്യരല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത്, നിലവിൽ ഇപ്പോൾ ഡയറി ഫാം ഡയറി ഫാം ഇൻസ്ട്രക്ടർ എന്ന് പറയുന്ന ഒരു പരീക്ഷ നടത്തപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷയിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് എന്ന് പറയുന്നത് ഒരു 55+ വരുന്നതായ ഒരു കട്ട് ഓഫ് എന്നതായിരുന്നു. പക്ഷേ ഈ 55+ കട്ട് ഓഫ് വരേണ്ടതായ ഒരു സ്ഥാനത്ത് 257 പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു 250+ ആൾക്കാർ, അത്രയേ ഉള്ളൂ. 254ആണോ 257ആണോ, അത്രയൊരു ചെറിയൊരു വ്യത്യാസം അതിനകത്തുണ്ട്. അതുപോലെ തന്നെ സപ്ലിമെന്ററി ലിസ്റ്റ് കൂടി ചേർത്ത് പരിഗണിച്ച ഏകദേശം ഒരു 500-ന് മുകളിൽ, ഒരു 520-ൽ താഴെയുള്ള ആളുകൾ മാത്രമാണ് ഒരു എൻറ്റയർ ആയിട്ട് ആ ഒരു ഡയറി ഫാമിൻ്റെ ലിസ്റ്റിനകത്ത് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ കട്ട് ഓഫ് എന്ന് പറയുന്നത് നിർണ്ണയിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ PSCക്ക് നിലവിൽ ഈ ഒരു സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ഈ ഒരു ജോബ് പോസ്റ്റിലേക്ക് എത്രത്തോളം വരുന്നതായ ആളുകളുടെ ആവശ്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഏകദേശം പിന്നെ നമുക്കിതിന് ഇൻ്റർവ്യൂയോ ബാക്കി പ്രോസസ്സുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നാണെങ്കിൽ, നിലവിൽ നമുക്ക് ഇൻ്റർവ്യൂവിൻ്റെ കാര്യമൊന്നും അറിയാൻ സാധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്നാണെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഈ പറയുന്നത് പോലെ ഒരു 250 അല്ലെങ്കിൽ ഒരു 300ഓളം വരുന്ന ആളുകളെ തെരഞ്ഞെടുത്ത് അതിൽ നിന്ന് മെയിൻ ലിസ്റ്റിലേക്കുള്ളതായ അല്ലെങ്കിൽ ആ ഒരു സെലക്ഷന് വേണ്ടി പരിഗണിക്കാനാണ് ഈ പറയുന്നതായിട്ടുള്ള PSCയുടെ തീരുമാനം എന്നാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഈ കട്ട് ഓഫിനകത്ത് നമുക്കറിയാം നിലവിലുള്ള ലിസ്റ്റുകളൊക്കെ എന്താണ്, വളരെ ചെറിയ ചെറിയ ലിസ്റ്റുകളാണ്. അപ്പോൾ ചെറിയ ലിസ്റ്റുകളായതുകൊണ്ട് തന്നെ, അത് മാത്രമല്ല 3 വർഷത്തെ വാലിഡിറ്റി ഉള്ളതായ ലിസ്റ്റുകൾ കൂടിയായി ഇവന്മാർ, ശരിയല്ലേ? അപ്പോൾ അത്ര ചെറിയ ലിസ്റ്റും അത്രയേറെ കാലാവധിയും ഉള്ളത് കൊണ്ട് തന്നെ ലിസ്റ്റിനകത്തുള്ള 90% അല്ലെങ്കിൽ ഒരു എന്താണ് മിനിമം 90 ഞാൻ പറയുന്നത് വളരെ കൂടുതലായി പോകും. ഒരു 50% മുകളിലുള്ള ആളുകൾക്ക് എന്തായാലും പ്ലേസ്മെന്റ് കിട്ടാനുള്ള സാധ്യത അതിനകത്ത് ഉറപ്പായിട്ടും ഉണ്ടാവും. എന്നിരുന്നാലും കട്ട് ഓഫ് ഇപ്പോഴും നമുക്ക് പറയാൻ സമയമായിട്ടില്ല. ഓക്കെ, അപ്പോൾ ഒഫീഷ്യൽ ആയിട്ടുള്ളൊരു ആൻസർ കീ വരട്ടെ. കാര്യം ചലഞ്ചിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളെല്ലാം പരിഗണിച്ച് ഡിലീഷൻസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഒഫീഷ്യൽ ആൻസർ കീ വരട്ടെ. അതിനുശേഷം നമുക്ക് എന്തെങ്കിലും പറയാം എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നേരവും എനിക്ക് ചെവി തന്ന എല്ലാവർക്കും എന്ത് നന്ദി. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. ആരും ടെൻഷൻ അടിക്കണ്ട. അത്യാവശ്യം ഒരു 40-നും ഒരു 60-നും ഇടയിലായ ഏരിയയിലാണ് ഒരു ആവറേജ് സ്റ്റുഡൻറ്റ് സ്കോർ ചെയ്തിട്ടുള്ള മാർക്ക്. ഇത് ആക്ച്വലി സർവേ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതായൊരു സംഭവമാണ്. അപ്പോൾ ഒരു 40-നും 60-നും ഇടയിലുള്ളതായ ആ ഒരു ഏരിയ അത്രയും ശരി ഉത്തരങ്ങളാണ് ഒരു ഉദ്യോഗാർത്ഥി മിനിമലായിട്ട് പഠിച്ചു പോയ ഒരു ഉദ്യോഗാർത്ഥി എന്ത് ചെയ്തിട്ടുള്ളത്, കൊടുത്തിട്ടുള്ളത്. പിന്നെ മനസ്സിലാക്കണം, VHSC എന്ന് പറയുന്നൊരു ബേസിക് ടെസ്റ്റാണ് നമ്മൾ ഫോളോ ചെയ്തത് എന്നാണെങ്കിൽ പോലും കുറച്ച് ഔട്ട് ഓഫ് the box അല്ലെങ്കിൽ ഈ പറയുന്ന ടെക്സ്റ്റിനകത്ത് ഇല്ലാത്തതായിട്ടുള്ള കുറച്ചധികം ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു പക്ഷേ PSCക്ക് നല്ല മനസ്സ് തോന്നിയാൽ, കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളത് ചോദ്യമാണ് എന്ന് തോന്നിയാൽ അവയെ കൂടി ഈ ഡിലീഷൻസിനകത്ത് പരിഗണിക്കാനുള്ള എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടാകാം എന്ന് നമുക്ക് ഒരു പ്രതീക്ഷ വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.